ചാണക്യനീതി: മാന്യൻ തന്നെ. ഈ അഞ്ച് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടോ? മാന്യൻ. ചാണക്യനീതിയിൽ മാന്യനായ ഒരു വ്യക്തിയുടെ ഗുണങ്ങളെക്കുറിച്ച് ചാണക്യൻ പരാമർശിച്ചിട്ടുണ്ട്. അഞ്ച് ഗുണങ്ങൾ. ചാണക്യനീതി പ്രകാരം ഒരു വ്യക്തിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന അഞ്ച് ഗുണങ്ങൾ ഇവയാണ്. ദാനം ചെയ്യുന്നവർ. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് ദാനം ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ അവൻ എപ്പോഴും സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. കഠിനാധ്വാനം. കഠിനാധ്വാനത്തോടെയും അർപ്പണബോധത്തോടെയും തന്റെ ജോലി പൂർത്തിയാക്കുന്ന ഒരാൾക്ക് എല്ലായ്പ്പോഴും നല്ല ഫലം ലഭിക്കും. ക്ഷമാശീലം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് ക്ഷമ. പല സന്ദർഭങ്ങളിലും ക്ഷമ ഒരു അനുഗ്രഹമായിരിക്കും. ഗൗരവം. ഏത് സാഹചര്യം വന്നാലും അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. ഒന്നും അവഗണിക്കരുത്. ഒരാൾ തന്റെ ഗൗരവം നിലനിർത്തണമെന്ന് ചാണക്യൻ പറയുന്നു. ഉത്തരവാദിത്തം. നിസ്വാർത്ഥമായും കാര്യക്ഷമമായും ചെയ്യുന്ന ഒരു വ്യക്തിയെ മാന്യൻ എന്ന് വിളിക്കുന്നു. സമൂഹത്തിൽ അവർക്ക് നല്ല അംഗീകാരവും ലഭിക്കുമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു.